നാരായണ. ശ്ലോകം 7. കഷ്ടാ തേ സൃഷ്ടിചേഷ്ടാ ബഹുതരഭവ ഖേദാവഹ ജീവഭാജാം ഇത്യേവം പൂർവമാലോചിതമജിതമയാ നൈവമദ്യാഭിജാനേ. നോ ചേജ്ജീവാ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ചിദ്രസാർദ്രം നേത്രൈഃ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംഭോധിപൂരേ രമേരൻ. അല്ലയോ ആർക്കും ജയിക്കാൻ കഴിയാത്ത ഭഗവാനെ, സൃഷ്ടികർമ്മത്തിനു വേണ്ടിയുള്ള അങ്ങയുടെ പ്രവർത്തനങ്ങൾ ക്ലേശഭരിതവും ജീവാത്മാക്കൾക്ക് വിവിധങ്ങളായ സാംസാരിക ദുഃഖങ്ങൾ ഉണ്ടാക്കുന്നവയുമാണ് എന്ന് ഞാൻ ആദ്യം ധരിച്ചിരുന്നു. ഇപ്പോൾ അങ്ങനെ വിചാരിക്കുന്നില്ല. അങ്ങ് സൃഷ്ടികർമ്മത്തിൽ നിരതനായില്ലെങ്കിൽ ജ്ഞാനാർദ്രവും മധുരവുമായ അങ്ങയുടെ സ്വരൂപം നേത്രങ്ങളാലും ശ്രോത്രങ്ങളാലും ആസ്വദിച്ച് ജീവാത്മാക്കൾ ബ്രഹ്മാനന്ദ സുധാസാഗരത്തിൽ എങ്ങനെ രമിച്ചു വിഹരിക്കും? കൃഷ്ണാ ഗുരുവായൂരപ്പ. ശ്ലോകം 8. നമ്രാണാം സന്നിധത്തേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനപ്യർത്ഥാൻ കാമാനജസ്രം വിതരതി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധികഫലപാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീദ്രുമമഭിലഷതി വ്യർത്ഥമർത്ഥിവ്രജോയം. അല്ലയോ ദുഃഖങ്ങളെ നശിപ്പിക്കുന്ന ഭഗവാനെ, അങ്ങാകുന്ന കൽപ്പവൃക്ഷം നമസ്കരിക്കുന്നവരുടെ മുമ്പിലേക്ക് സ്വയം ചെല്ലുന്നു. അവർ അപേക്ഷിച്ചില്ലെങ്കിൽ പോലും അങ്ങ് അവർക്ക് അർത്ഥങ്ങൾ, കാമങ്ങൾ, പരമാനന്ദ പദപ്രാപ്തി എന്നിവ എപ്പോഴും കൊടുക്കുന്നു. അങ്ങനെയുള്ള അങ്ങ് എല്ലാ ഭക്തന്മാർക്കും കിട്ടാവുന്നതും ബഹുവിധ ഫലസമ്പൂർണവുമായ ഒരു കൽപ്പവൃക്ഷം തന്നെയാണ്. ലോകത്തിലെ ആവശ്യക്കാരെല്ലാം ദേവേന്ദ്രന്റെ തോട്ടത്തിലെ നിസ്സാരമായ കൽപ്പവൃക്ഷത്തെ വ്യർത്ഥമായി ആഗ്രഹിക്കുന്നു. എന്തു കഷ്ടം! കൃഷ്ണാ ഗുരുവായൂരപ്പ.